ആലിൻപഴം പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായപ്പുണ്ണ്. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്. കാക്കയുടെ വിശപ്പും മാറും, പശുവിന്റെ കടിയും മാറും. കാക്ക കണ്ടറിയും, കൊക്ക് കൊണ്ടറിയും. വെള്ളക്കാക്ക മലർന്നു പറക്കുക. കാക്ക അരയന്നത്തിന്റെ നട പഠിക്കുക. കാക്ക ഓട്ടക്കലത്തിൽ നോക്കുന്ന പോലെ. കാക്ക കരഞ്ഞാൽ കന്നാലി ചാവില്ല. കാക്ക കുറുകിയാൽ വിരുന്ന് വരും. കാക്ക കൂടുകൂട്ടും, കുയിൽ മുട്ടയിടും. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. കാക്ക ചേക്കേറിയാൽ മരം കെടുത്തും. കാക്കക്കിരുട്ടത്ത് കണ്ണു കാണില്ല. അരി എറിഞ്ഞാൽ ആയിരം കാക്ക. കാക്കക്കൂട്ടിൽ ഇറച്ചിയിരിക്കുമോ? കാക്കയും വീണു, പനമ്പഴവും വീണു.